തണുപ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ മിക്ക ആളുകൾക്കും സൈനസ് പരമായ ബുദ്ധിമുട്ടുകൾ തുടങ്ങും. പിന്നീട് മൂക്കടപ്പായി, മൂക്കൊലിച്ചിലായി, മൂക്ക് പിഴിയലായി, തുമ്മലായി ആകെപ്പാടെ ബുദ്ധിമുട്ടാവും. ചില ആളുകൾ മൂക്ക് പിഴിഞ്ഞ് പിഴിഞ്ഞ് ഇങ്ങനെ വരെ പറയും, ഡോക്ടറെ ഇതിനും മാത്രം കഫം എൻ്റെ തലയിൽ ഇതെവിടെ ഇരിക്കുന്നു എന്ന് വരെ ചിലർ ചോദിക്കും. പല ആളുകൾക്കും സൈനസൈറ്റിസിനെ കുറിച്ച് അത്യാവശ്യം നല്ല ധാരണയുണ്ട്, സൈനസുകളെക്കുറിച്ച് വലിയ ധാരണയില്ല. അതിനെക്കുറിച്ച് പഠിച്ചാലുള്ള ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ചികിത്സയുടെ ഒരു യുക്തി നമുക്ക് മനസ്സിലാവും. ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ അഞ്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയും. ഒന്ന്, സൈനസ് എന്നാൽ എന്ത്, അത് എവിടെയാണ് കാണുന്നത്, എത്ര എണ്ണമുണ്ട് മുതലായ കാര്യങ്ങൾ. രണ്ട്, സൈനസ് കൊണ്ട് നമുക്കെന്ത് പ്രയോജനമാണുള്ളത്. മൂന്ന്, sinusitis ഉണ്ടാവാനുള്ള പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണ്. നാല്, ഓരോ സൈനസുകളിലും കഫം നിറയുമ്പോഴുള്ള വ്യത്യസ്തമായ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്. അഞ്ച്, നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ചില പ്രതിവിധികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓരോന്നും നമുക്ക് വിശദമായി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, സൈനസുകൾ എന്നാൽ എന്ത്, എവിടെയാണതുള്ളത്, എത്ര എണ്ണമാണുള്ളത്? സൈനസുകൾ എന്നാൽ പൊള്ളയായ അറകൾ എന്നാണ് പറയുന്നത്. അതിൽ വായുവാണുള്ളത്. എവിടെയാണതുള്ളത്? നമ്മുടെ തലയോട്ടിയുടെ അസ്ഥികളിലാണ് അതുള്ളത്. ഉദാഹരണം, ഈ തലയോട്ടിയുടെ മുൻഭാഗത്ത് നിങ്ങൾ നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ കണ്ണുകളുടെ ഏരിയയുടെ മുകൾ ഭാഗത്ത് കാണുന്ന, പുരികം ഭാഗത്ത് കാണുന്ന ആ രണ്ട് മുഴപ്പുകൾ ആക്ച്വലി ഫ്രോണ്ടൽ സൈനസിൻ്റെ ഏരിയയാണ്. അങ്ങനെ ഫ്രോണ്ടൽ സൈനസ് ഇങ്ങനെ മുഴച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹത്തിന് ക്രോണിക് ഫ്രോണ്ടൽ sinusitis ഉണ്ടായിരിക്കാം. ഈ ഒരു ഏരിയ വെച്ച് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ തലയോട്ടി ഏകദേശം ഇങ്ങനെയുണ്ടാവും. ഇതിനെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിലോട്ടാക്കാമെന്നുണ്ടെങ്കിൽ ആ ഫ്രോണ്ടൽ സൈനസുകൾ വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇനി എത്ര സൈനസുകളുണ്ട്? മൊത്തം നാല് ജോഡി സൈനസുകളുണ്ട്. നാലെണ്ണം വലതുഭാഗത്ത്, നാലെണ്ണം ഇടതുഭാഗത്ത്. രണ്ടെണ്ണം നമ്മുടെ പുരുകത്തിൻ്റെ മുകൾ ഭാഗത്തുണ്ട്, നമ്മളതിനെ ഫ്രോണ്ടൽ സൈനസ് എന്ന് വിളിക്കും. രണ്ടെണ്ണം കണ്ണുകളുടെ ഉള്ളിലെ കോർണേഴ്സിലുണ്ട്, നമ്മളതിനെ എത്മോയിഡൽ സൈനസ് എന്ന് വിളിക്കും. രണ്ടെണ്ണം കണ്ണിന് തൊട്ട് താഴെ കവിളത്തായിട്ടുണ്ട്, നമ്മളതിനെ മാക്സിലറി സൈനസ് എന്ന് വിളിക്കും. അതുപോലെ തന്നെ രണ്ടെണ്ണം മൂക്കിൻ്റെ പുറകു ഭാഗത്തായിട്ടുണ്ട്, നമ്മളതിനെ സ്ഫീനോയിഡ് സൈനസ് എന്ന് വിളിക്കും. ഈ എട്ട് സൈനസുകളും അതിൻ്റെ ഡ്രെയിനേജ് തുറക്കുന്നത് ഈ നെയ്സൽ ക്യാവിറ്റി അല്ലെങ്കിൽ മൂക്കിൻ്റെ ഈ ക്യാവിറ്റിയിലോട്ടാണ് ഈ എട്ട് സൈനസുകളും തൻ്റെ ഡ്രെയിനേജ് തുറക്കുന്നത് എന്ന് പറയുന്നത്. ഈ എട്ട് സൈനസുകളും മൂക്കിൻ്റെ ഇരുഭാഗത്തായതുകൊണ്ടാണ് നമ്മളതിനെ പാരാനൈസൽ സൈനസുകൾ എന്ന് വിളിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം, സൈനസ് കൊണ്ട് നമുക്കെന്താ പ്രയോജനം? ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ തലയോട്ടിയുടെ അസ്ഥികളിൽ എന്തിനാണ് ഇങ്ങനെ പൊള്ളയായ അറകൾ കൊടുത്തിട്ടുള്ളത്? ഇതറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ശരീരഘടന ചെറുതായിട്ടൊന്ന് പഠിച്ചിരിക്കണം. നമ്മുടെ ഈ തലയോട്ടി എന്ന് പറയുന്നത് ഒരു ഒറ്റ അസ്ഥിയല്ല, ഇരുപത്തിരണ്ട് അസ്ഥികൾ ചേരുന്നതാണ് നമ്മുടെ തലയോട്ടി എന്ന് പറയുന്നത്. നമ്മുടെ തല ഫിക്സ് ചെയ്തിരിക്കുന്നത് നമ്മുടെ നട്ടെല്ലിലാണ്, ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ നമ്മുടെ തലയുടെ യഥാർത്ഥ മധ്യഭാഗത്തല്ല നട്ടെല്ല് കണക്ട് ചെയ്തിട്ടുള്ളത്.
ഈ ഒരു സ്ഥലത്താണ് നമ്മുടെ കഴുത്തിലെ കശേരുക്കൾ ജോയിൻ ചെയ്യുന്നത്. അങ്ങനെ നോക്കാനാണെങ്കിൽ ഇവിടുന്ന് പുറകിലോട്ട് വെറും മുപ്പത് ശതമാനം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടുന്ന് മുമ്പിലോട്ട് ഏകദേശം എഴുപത് ശതമാനത്തോളം ഉണ്ട്. അതായത് മുക്കാൽ ശതമാനം ഫ്രണ്ടിലോട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും വെയിറ്റ് എപ്പോഴും ഫ്രണ്ടിലോട്ട് വീഴാനേ സാധ്യതയുണ്ടാവുള്ളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്രണ്ടിലുള്ള അസ്ഥികൾക്ക് ബാക്കിലുള്ള അസ്ഥിയേക്കാൾ കനം കുറവായിരിക്കണം. അങ്ങനെ കനം കുറയ്ക്കാൻ ഏറ്റവും നല്ലൊരു വഴിയെന്ന് പറയുന്നത് പൊള്ളയായ അറകൾ ആ അസ്ഥിയിലുണ്ടെന്നുണ്ടെങ്കിൽ താരതമ്യേന മുമ്പിലത്തെ അസ്ഥികൾക്ക് പുറകിലത്തെ അത്രയും അസ്ഥിയുടെ കനം ഉണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് എപ്പോഴും ഇറക്റ്റായിട്ട് ഇങ്ങനെ വെക്കാനായിട്ട് സാധിക്കും. ഇതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, സൈനസ് നിറഞ്ഞിരിക്കുന്ന ഒരാൾക്ക് എപ്പോഴും ഭാരം ഈ ഭാഗത്തായിരിക്കും. തല ഇങ്ങനെ ആവാനായുള്ള ടെൻഡൻസി ആയിരിക്കും അയാൾക്ക് കൂടുതലായിട്ടുണ്ടാവുക. ചില ആളുകൾക്കാണെങ്കിൽ വെട്ടം പോലും നോക്കാൻ മാത്രം തല ഉയർത്താൻ പറ്റിയെന്ന് വരില്ല, അങ്ങനത്തെ സിറ്റുവേഷൻ കാണുന്നുണ്ട്. അപ്പോൾ തലയുടെ ഭാരം ക്രമീകരിക്കുക എന്നുള്ളതാണ് ഒരു പ്രയോജനം. ഇനി മറ്റൊരു പ്രയോജനം എന്ന് പറയുന്നത് എയർ കണ്ടീഷനിങ് ആണ്. അതായത് നമ്മളെടുക്കുന്ന ഈ വായു മൂക്ക് വഴി നേസൽ ക്യാവിറ്റി കയറി അതങ്ങനെ തന്നെ ലങ്സിൽ പോവുകയാണ്. സത്യത്തിൽ ആ വായു തന്നെയല്ല ലങ്സിലേക്ക് പോകുന്നത്, ആ വായുവിലേക്ക് കുറച്ച് കണ്ടീഷനിങ് നടക്കുന്നുണ്ട്. ഒരല്പം ചൂട് കൊടുക്കുന്നുണ്ട്, ഒരല്പം നനവും കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ ഉദാഹരണം പറയാം. നമ്മൾ തണുത്ത കാറ്റടിക്കുന്ന ഒരു സ്ഥലം, കാറ്റ് വളരെ ഡ്രൈ കാറ്റാണ്, വരണ്ട കാറ്റടിക്കുന്ന ഒരു സ്ഥലത്ത് നമ്മൾ കുറച്ച് നേരം നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നൊക്കെ ഡ്രൈ ആവും, അല്ലെങ്കിൽ നമ്മുടെ ചുണ്ട് വരണ്ട് പൊട്ടാനായിട്ട് തുടങ്ങും. ഇതേപോലെ തന്നെ ഡ്രൈ കാറ്റ് ആയിരുന്നു നമ്മുടെ ലങ്സിലോട്ട് പോയിരുന്നു എന്നെങ്കിൽ നമ്മുടെ ലങ്സിൻ്റെ നനവിനെ അത് ബാധിച്ചേനെ, വലിയ പ്രയാസങ്ങളുണ്ടായേനെ. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ നേസൽ ക്യാവിറ്റിക്കകത്തുള്ള ടർബിനേറ്റ്സും അതുപോലെ തന്നെ സൈനസുകളും എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ചെറിയ തോതിൽ ഒരു ചെറിയ ചൂട് കൊടുക്കും, അതുപോലെ തന്നെ നനവും കൊടുക്കും. ഈ നനവുള്ള വായുവാണ് ഉള്ളിൽ പോകുന്നത് കൊണ്ട് ലങ്സിൻ്റെ നനവിനെ അത് ബാധിക്കുന്നില്ല, അവിടെ വരണ്ട് പൊട്ടുന്നില്ല. തന്നെയുമല്ല നല്ല രീതിയിൽ ഓക്സിജനും കാർബൺ ഡയോക്സൈഡിൻ്റെ ഗ്യാസ് എക്സ്ചേഞ്ച് നല്ല രീതിയിൽ നടക്കാനും സാധിക്കുന്നു. അടുത്തൊരു പ്രയോജനം എന്ന് പറയുന്നത് സൈനസുകളുടെ വലുപ്പത്തിന് ആസ്പദമാക്കിയിരിക്കും നമ്മുടെ മുഖത്തിൻ്റെ ആകൃതി എന്ന് പറയുന്നത്. അവസാനമായി നമ്മൾ സംസാരിക്കുന്ന ഈ ശബ്ദത്തിന് മുഴക്കം കൊടുക്കുന്നതും ഇതേ സൈനസുകളാണ്. അതുകൊണ്ട് തന്നെയാണ് സൈനസുകൾ നിറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടുമിക്ക ആൾക്കാരുടെയും ശബ്ദം പതിയും, ഒരു ഏകദേശം ഒരു നെയ്സൽ ടോൺ ആയിരിക്കും നമ്മുടെ സൗണ്ടിന്. ഇനി മൂന്നാമത്തെ ചോദ്യം, Sinusitis ഉണ്ടാവാനുള്ള കാരണം എന്താണ്? കാരണം അറിയുന്നതിന് മുമ്പ് സൈനസിൻ്റെ ഒരു ചെറിയ അനാട്ടമി കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. രണ്ട് ഘടകങ്ങളാണ് അതിലുള്ളത്. ഒന്ന്, സൈനസ് എന്ന് പറയുന്നത് ഒരു ക്യാവിറ്റിയാണ്, ഒരു ഒരു പൊള്ളയായ അറയാണ്. രണ്ട്, ഇതിനൊരു ഒഴിവ് ചാലും ഒരു ചെറിയ ദ്വാരവുമുണ്ട്. ആ ദ്വാരത്തിലൂടെയാണ് ഈ ശ്ലേഷ്മം അല്ലെങ്കിൽ ഈ കഫം മൂക്കിൻ്റെ ക്യാവിറ്റിയിലോട്ട് വീഴുന്നത്. ഈ കൊച്ചു ദ്വാരത്തിനെയാണ് നമ്മൾ ഓസ്റ്റിയം എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഓരോ സൈനസുകൾക്കും അവരുടേതായ കൊച്ചു ദ്വാരങ്ങളുണ്ട്, അതുവഴിയാണ് നേസൽ ക്യാവിറ്റിയിലോട്ട് വീഴുന്നത്. ഈ ദ്വാരം എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. ഇതിൻ്റെ ഡയമീറ്റർ എന്ന് പറയുന്നത് ഒരു രണ്ടോ മൂന്നോ എം എം മാത്രമേ ഉള്ളൂ.
മെഡിക്കലി പറയാനാണെന്നുണ്ടെങ്കിൽ സൈനസൈറ്റിസിൻ്റെ കോസ് എന്ന് പറയുന്നത് പലപ്പോഴും നമുക്ക് അലർജി പറയാം. അത് പൊടി അലർജി ആവാം, അല്ലെങ്കിൽ പൊല്യൂഷൻ ആവാം, മറ്റെന്തെങ്കിലും തരത്തിലുള്ള പുകയാവാം, അതല്ലെന്നുണ്ടെങ്കിൽ ഇൻഫെക്ഷനുകളാവാം, ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആവാം, അതല്ലാന്നുണ്ടെങ്കിൽ വൈറസ് മൂലമാവാം, ഇനി അതുമല്ലെന്നുണ്ടെങ്കിൽ ഫംഗസ് കൊണ്ടാവാം. ഇനി അങ്ങനെയുമല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മൂക്കിനെ ഇടതും വലുതും മൂക്കിനെ വേർതിരിക്കുന്ന ഒരു പാളിയുണ്ട്, നമ്മളതിനെ സെപ്റ്റ എന്നാണ് വിളിക്കുന്നത്. അത് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഡീവിയേറ്റ് ആയിട്ടുണ്ടാവും, നമ്മളതിനെ ഡീവിയേറ്റഡ് നെയ്സൽ സെപ്റ്റം എന്ന് പറയും. ഇനി അതുമല്ലാന്നുണ്ടെങ്കിൽ നെയ്സൽ പോളിപ്പ് കാരണവും സൈനസൈറ്റിസ് വരാം. ഇനി അതുമല്ലാന്നുണ്ടെങ്കിൽ അടിക്കടി വരുന്ന കഫക്കെട്ട്, നെഞ്ചത്തുണ്ടാവുന്ന കഫം അല്ലെങ്കിൽ പനി കൊണ്ടും സൈനസൈറ്റിസ് വരാം. ഇങ്ങനെയൊക്കെ പറയാമെങ്കിലും അടിസ്ഥാന കാരണം എന്ന് പറയുന്നത് ഈ ഡ്രെയിനേജ് ബ്ലോക്ക് ആവുന്നതാണ്. അതായത് ഈ സൈനസിൻ്റെ ക്യാവിറ്റിയിൽ നിന്നും വരുന്ന ആ ഓസ്റ്റിയം എന്ന് പറയുന്ന രണ്ടോ മൂന്നോ എം എമ്മിൻ്റെ ആ ചെറിയ ദ്വാരം അത് ബ്ലോക്കായി അടഞ്ഞു പോകുന്നതാണ് അടിസ്ഥാന കാരണമെന്ന് പറയുന്നത്. ഇനി നാലാമത്തെ ചോദ്യം, ഓരോ സൈനസുകളിലും കഫം നിറയുമ്പോഴുള്ള വ്യത്യസ്ത ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? എല്ലാ സൈനസുകളിലും കഫം നിറയുമ്പോൾ തലയ്ക്ക് ഭാരമുണ്ടാവുക എന്ന് പറയുന്നത് കോമണായ ലക്ഷണമാണ്. അതല്ലാതെ ഫ്രോണ്ടൽ സൈനസ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പുരകത്തിന് മുകളിലുള്ളതാണ് ഫ്രോണ്ടൽ സൈനസ്. നെറ്റി ഭാഗത്തുള്ള തലവേദന, പ്രത്യേകിച്ചും രാവിലെ ഉണ്ടാകുന്ന തലവേദന, അതുപോലെ നെറ്റി ഭാഗത്തിന് ഈ പുരുകത്തിന് മുകളിലായിട്ട് നമ്മളിവിടെ അമർത്തി കഴിഞ്ഞാൽ അവിടെ വേദന ഉണ്ടാവുക, വെളിച്ചത്തോട്ട് നോക്കാനുള്ളൊരു ബുദ്ധിമുട്ട്, കണ്ണ് ഉയർത്തി നോക്കാനുള്ള ബുദ്ധിമുട്ട്, ഇരിക്കുന്ന പൊസിഷനിൽ മൂക്കിൽ നിന്നും ദ്രാവകം വരികയാണെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോളൂ അത് ഫ്രോണ്ടൽ സൈനസ് നിറഞ്ഞിട്ടാണ്. അടുത്തത് മാക്സിലറി സൈനസ് ആണ്. മാക്സിലറി സൈനസ് ആണ് ഏറ്റവും വലിയ സൈനസ്. ഒരു മാക്സിലറി സൈനസിൽ ഏകദേശം ഒരു ഇരുപത് മില്ലിയോളം കഫം നിറഞ്ഞ് ഹോൾഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. രണ്ട് കണ്ണുകളുടെയും താഴെ കവിള് ഭാഗത്താണ് മാക്സിലറി സൈനസ് ഉള്ളത്. ഇവിടെ കഫം നിറയുമ്പോൾ ഈ ഭാഗത്ത് വേദന ഉണ്ടാവുക, കവിളിൻ്റെ ഈ ഭാഗത്ത് പ്രസ് ചെയ്ത് നോക്കുമ്പോൾ വേദന ഉണ്ടാവുക, മുൻപോട്ട് കുനിയുമ്പോൾ ബുദ്ധിമുട്ട് കൂടുക, അതുപോലെ തന്നെ കവിള് വേദന, പല്ല് വേദന അനുഭവപ്പെടുക. തന്നെയുമല്ല കിടക്കുന്ന പൊസിഷനിൽ മൂക്കിൽ നിന്നും ദ്രാവകം വരുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോളൂ അത് മാക്സിലറി സൈനസ് ആണ് നിറഞ്ഞിട്ടുള്ളത് എന്ന്. അടുത്തത് എത്മോയിഡ് സൈനസ് ആണ്. കണ്ണിൻ്റെയും മൂക്കിൻ്റെയും കോർണറായ ഈ പോർഷനിലാണ് എത്മോയിഡ് സൈനസ് ഉള്ളത്. അവിടെ കഫം നിറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ അമർത്തി കഴിയുമ്പോൾ വേദന ഉണ്ടാവുക എന്നുള്ളതാണ് ക്ലാസിക് സൈന്. സാധാരണ രീതിയിൽ ഇതൊരു ചെറിയ സൈനസ് ആണ്. രണ്ട് മുതൽ മൂന്ന് മില്ലി വരെ കഫം ഹോൾഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇതിലുള്ളൂ എത്മോയിഡ് സൈനസിന്. എത്മോയിഡ് സൈനസ് ബാക്കി രണ്ട് സൈനസുകളെ പോലെ ഇരിക്കുമ്പോഴോ കിടക്കുമ്പോഴോ അല്ല, ഏത് പൊസിഷനിൽ നിന്നെന്ന് പറഞ്ഞാലും മൂക്കിൽ നിന്ന് ദ്രാവകം വന്നുകൊണ്ടേയിരിക്കും. സാധാരണ രീതിയിൽ ഇത് കുട്ടികളിലാണ് ഇത് കണ്ടുവരുന്നത്. അവർ പറയുന്ന ഒരു കോമൺ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് മൂക്കിൽ പഴുപ്പിൻ്റെ മണം അറിയുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. Finally sphenoid sinus. Sphenoid sinus സ്ഥിതി ചെയ്യുന്നത് മൂക്കിൻ്റെ പുറകിലായിട്ടാണ്, തലയുടെ ഉള്ളിലാണത്. സാധാരണ മറ്റു മൂന്ന് സൈനസുകളെ പോലെയല്ല, അത്ര കോമൺ അല്ല. എന്നിരുന്നാലും ഇതിൽ കഫം നിറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ പറയുന്നൊരു കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞാൽ ജനറലൈസ് ആയിട്ടൊരു തലവേദന, മൊത്തത്തിലൊരു തലവേദനയായിട്ട് പറയും. മലന്ന് കടക്കുമ്പോൾ തലവേദന കൂടുന്നൊരവസ്ഥയുണ്ടാവും. സാധാരണ ഇത് സൈനസൈറ്റിസ് ആയിട്ട് കണക്കാക്കാറുമില്ല. അതിൻ്റെ മറ്റൊരു കാരണമെന്ന് പറയുന്നത് മൂക്കൊലിപ്പോ മൂക്കടപ്പോ അങ്ങനത്തെ യാതൊരുവിധ ബുദ്ധിമുട്ടും സാധാരണ കണ്ടുവരാറില്ല. എന്നിരുന്നാലും കഫം നല്ല രീതിയിലുണ്ടാവും. അത് മുമ്പിലോട്ടല്ല വരിക, തൊണ്ട വഴി താഴോട്ടാണ് പോവുക. പലപ്പോഴും ഈ കഫത്തിന് ഒരു പഴുപ്പിൻ്റെ രുചിയും ഉണ്ടാവും. ഇത് കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോളൂ അത് സ്ഫീനോയിഡ് സൈനസിൽ കഫം നിറഞ്ഞതായിരിക്കും. ഇനി അഞ്ചാമത്തതും അവസാനത്തതുമായ ചോദ്യം, ഇതിനെന്താണ് ഒരു പ്രതിവിധി എന്നുള്ളതാണ്.
നിങ്ങളുടെ ശരീരം പെട്ടെന്ന് കഫമുണ്ടാവുന്ന ഒരു ശരീരപ്രകൃതിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കഫമുണ്ടാക്കുന്ന തരത്തിലുള്ള ആഹാരപാനീയങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. ഉദാഹരണം, പാൽ ഉൽപ്പന്നങ്ങൾ, തൈര്, എണ്ണയിൽ വറുത്തു കോരുന്ന സാധനങ്ങൾ, നെയ്യടങ്ങിയ സാധനങ്ങൾ, പായസം, പഴം, ഏത്തയ്ക്ക, തണുത്ത വെള്ളം, തണുത്ത ജ്യൂസ് മുതലായ സാധനങ്ങളാണ്. ഇനി മറ്റൊരു കാര്യമെന്ന് പറയുന്നത് വൈറ്റമിനുകളുടെ കുറവാണ്. ഒന്നാമത്തെ വൈറ്റമിൻ എന്ന് പറയുന്നത് വൈറ്റമിൻ ഡി ആണ്. വൈറ്റമിൻ ഡി നമ്മുടെ രോഗപ്രതിരോധ ശേഷിക്ക് ഗുണകരമാകുന്നു. മറ്റൊരു വൈറ്റമിൻ എന്ന് പറയുന്നത് വൈറ്റമിൻ എ ആണ്. വൈറ്റമിൻ എയെ കുറിച്ച് വിശദമായ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കത് കാണാം. വൈറ്റമിൻ എ ആണ് നമ്മളുടെ എല്ലാവിധ ക്യാവിറ്റികളും, ഉദാഹരണം സൈനസ് ക്യാവിറ്റി ആയിക്കോട്ടെ, അതല്ലെന്നുണ്ടെങ്കിൽ നെയ്സൽ ക്യാവിറ്റി ആയിക്കോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ വായുടെ ഉൾഭാഗമായിക്കോട്ടെ, ഈ എല്ലാ ക്യാവിറ്റിയെയും ആവരണം ചെയ്യുന്ന ഒരു മെംബ്രെയിൻ ഉണ്ട്, ഒരു എപ്പിത്തീലിയൽ മെംബ്രെയിൻ ഉണ്ട്. ഈ മെംബ്രെയിനിലെ കോശങ്ങളുടെ ആരോഗ്യത്തിന് വൈറ്റമിൻ എ വളരെ വളരെ നിർബന്ധമാണ്. ഇനി മറ്റൊരു പ്രതിവിധി എന്ന് പറയുന്നത് ഉപ്പിൻ്റെ പ്രയോഗമാണ്. മൂക്കിലൂടെ ഉപ്പുവെള്ളം കടത്തിവിടുക. ഞാൻ ആദ്യം പറഞ്ഞിരുന്നു, ഈ എട്ട് സൈനസുകളും തൻ്റെ ദ്വാരങ്ങൾ തുറക്കുന്നത് നെയ്സൽ ക്യാവിറ്റിയിലാണ്. നെയ്സൽ റിൻസ് എന്ന് പറയും. ഉപ്പുവെള്ളം കലക്കിയ ഒരു ബോട്ടിൽ നമ്മൾ മൂക്കിലൂടെ കടത്തിവിടുന്നു. ഇതിന് നെയ്സൽ റിൻസിൻ്റെ ബോട്ടിൽ നിങ്ങൾക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജലനേതി ചെയ്യാം. ജലനേതി ചെയ്യാൻ നിങ്ങൾക്കൊരു നേതി പോട്ടിൻ്റെ ആവശ്യമുണ്ട്. യോഗയിലൊക്കെ നാസാശോധനം ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. ജലനേതി ആണെങ്കിലും നെയ്സൽ റിൻസ് ചെയ്യാനാണെങ്കിലും ഏകദേശം നിങ്ങളൊരു അര ലിറ്റർ വെള്ളത്തിനകത്ത് ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് കലക്കണം. അതിൽ കൂടാൻ പാടുള്ളതല്ല. ഈ വെള്ളം ആദ്യം ഒന്ന് തിളപ്പിച്ചാറണം. കംപ്ലീറ്റ് ആയിട്ട് ആറാൻ പാടില്ല, എന്നാൽ അതിനകത്ത് വലുതായിട്ട് ചൂടുണ്ടാവാനും പാടില്ല. ചെറിയ ഉഷ്ണം മാത്രമേ പാടുള്ളൂ. അതിലൊരു ടേബിൾ സ്പൂൺ ഉപ്പ് കലക്കിയതിന് ശേഷം വേണം നമ്മൾ മൂക്കിൽ റിൻസ് ചെയ്യാനായിട്ട്. ഇങ്ങനെ ചെയ്യുന്നത് വഴി എല്ലാ അടഞ്ഞ ഓസ്റ്റിയങ്ങളും തുറക്കപ്പെടുന്നു, സൈനസുകൾക്ക് നല്ല രീതിയിൽ ഡ്രെയിൻ ചെയ്യാനും പറ്റുന്നു. നേസൽ റിൻസ് തന്നെയാണ് ഏറ്റവും നല്ലത്. എന്നിരുന്നാലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് നോർമൽ സലൈൻ ഇട്ടിട്ട് നല്ല രീതിയിൽ നെബുലൈസ് ചെയ്യുക എന്നുള്ളതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നേസൽ സലൈൻ വാങ്ങിക്കാൻ കിട്ടും. ഒരു നാലോ അഞ്ചോ തുള്ളി വീതം രണ്ട് മൂക്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇറ്റിക്കാം. അതുമല്ലാന്നുണ്ടെങ്കിൽ ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ച് നന്നായി തിളപ്പിക്കുക. അതിലേക്ക് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഉപ്പിടുക. ഈ ആവി നല്ല രീതിയിൽ മൂക്കിൽ വലിച്ചു കയറ്റുക. ആ സമയം കണ്ണ് ഒരു നനഞ്ഞ തുണി കൊണ്ട് കവർ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ദിവസങ്ങളിലെല്ലാം തന്നെ നിങ്ങൾക്ക് തൊണ്ടയിൽ ഉപ്പിട്ട് വെള്ളം നല്ല രീതിയിൽ കൊള്ളാം. ഇങ്ങനെ ചെയ്യാമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സൈനസുകളിലെ ആ ഓസ്റ്റിയം ബ്ലോക്ക് ആവാതെ, അല്ലെങ്കിൽ സൈനസിൻ്റെ ഡ്രെയിനേജ് ബ്ലോക്ക് ആവാതെ, അതൊരു ഇൻഫെക്ഷൻ സ്റ്റേജിലോട്ട് പോകാതെ നമുക്ക് നോക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഇതുവരെയും സംസാരിച്ചത് സൈനസുകളെക്കുറിച്ചാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായമോ സംശയമോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. തീർച്ചയായിട്ടും ഞാൻ അതിന് മറുപടി തരുന്നതായിരിക്കും. വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്നും അല്പം ഇൻഫർമേഷൻ കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. ബൈ.